ഹലോ നമസ്കാരം. ഇന്ന് രാവിലെ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ കണ്ടോ, അവിടെ പറമ്പിലേക്ക് വന്ന് കയറുന്ന കയറുന്ന ഗേറ്റാണ് ഇത്. ആ ഗേറ്റിങ് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ കന്നാലികൾ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഇവന്മാരെ വിളിച്ച് ഒരു ബ്രെഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവന്മാർക്ക് ഭയങ്കര സന്തോഷമാണ്. മോമു മോമു മോമു, കം here, come. ഇപ്പൊ കണ്ടോട്ടോ, എല്ലാം കൂടെ വരുന്ന കണ്ടോട്ടോ. ഞാൻ ബ്രെഡ് എടുക്കട്ടെ കേട്ടോ. ഏ ബ്രെഡ് എടുത്തു. ഇമാര് വരുന്നതാണ്. Momo Momo, come here, come come here. Momo, come here, come. Momo, come. എല്ലാരും വരുന്നതാണ്, കാണിച്ചു തരാം. നോക്കണ്ടോ മോമു? ദേ ഒരുത്തൻ വന്നു. ദേ എല്ലാരും വന്നോണ്ടിരിക്കുക. എന്നാ ഓടി വരുന്ന കണ്ടാ മോമു? ദേ എന്റെ തല മുഴുവൻ ചെ- ചെടിയൊക്കെ പറ്റിയിരിക്കുന്നേ. മോമു, കം here. Bread തരാം തരാം, ഒന്ന് മാറിയിരിക്കുക. എല്ലാവരും കൂടെ നമ്മൾ നമ്മൾ ഇടിക്കാൻ വരുവാണ്. മാറിയിരിക്കാം അങ്ങോട്ട്. ബ്രെഡ് തരാന്ന്. അപ്പൊ വീഡിയോ ചെയ്യുവാന്ന്. വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവോ? എന്നാ ഓ, എല്ലാവർക്കും കൂടെ എറിഞ്ഞിട്ട് കൊടുക്കുക, അതായിരിക്കും നല്ലത്. എന്നതാ? ഇല്ല, തരാന്ന്. എന്നാ ആ എന്നാ എല്ലാവരും കൂടെ ഒന്ന് കൂടിയേക്കുവാണ്. അതുകൊണ്ടോ കോഴി കൂടുന്ന പോലെയാ. ഏ, ഈ മാറി നിൽക്കാൻ അങ്ങോട്ട്. തരാന്ന്. എന്നാ മാറി, ഏ, ഏ. ആ, ഏ, ഏ. എല്ലാവർക്കും കൊടുക്കട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന്. എന്നാ വാ ഇവിടെ, മാറി നിൽക്കാം അങ്ങോട്ട്. കൊച്ചിന് കിട്ടിയില്ലേ? നമ്മുടെ പിങ്കി എന്ന് പറഞ്ഞ കൊച്ചാണ് ഇപ്പൊ. പിങ്കി, പിങ്കി കൊച്ച, പിങ്കി കൊച്ച്. അവന് കൊടുക്കാം. അവൻ ചെറുതാ. അവന്റെ കയ്യിൽ നിന്ന് വായി അടിച്ചു പറ്റുവേ. പോ പോ, എടുത്ത് എടുത്ത് നിന്നോ. നിൽക്കുന്നുണ്ടോ? ക്യാമറ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇത് ഷെയ്ക്കാണോ, ക്ഷമിക്കണേ. ബാ ഇങ്ങോട്ട്, നിങ്ങക്ക് വേണ്ടേ? വാ എന്നാ പിന്നെ കഴിച്ചോ. എന്നാന്ന് എന്നാ തീർന്നു പോയെന്ന് പോ. എല്ലാം കൂടെ നമ്മുടെ ചുറ്റും കൂടിയേക്കുവാണേ. ഈ ബ്രെഡ് ഇടയ്ക്ക് ഞാനിങ്ങനെ മേടിച്ചു കൊടുക്കും. ഇത് കൊടുക്കുന്നതിന് കാരണം ഇവന്മാരുമായിട്ട് ഇണങ്ങി നിൽക്കാൻ വേണ്ടിയാണേ. കണ്ടതുണ്ടോ?
ബ്രെഡൊക്കെ തീർന്നു തീർന്നു എല്ലാം തീർന്നു. ഇമ്മാരോട് ഇണങ്ങി നിന്നാലല്ലേ ഇമ്മാരും വിളിച്ചാൽ വരത്തുള്ളൂ. എന്നാ ഇതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമ്മൾ ഈ എന്താ പറയുക, ഇത് മൊത്തം ലാഭം പ്രതീക്ഷിച്ച് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ സന്തോഷം കിട്ടണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. എനിക്ക് ഈ കന്നാലിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ ഒരു നല്ല മൂരിയെ മേടിച്ചു വിടും. അത് കഴിയുമ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴും കുഞ്ഞുങ്ങളുണ്ടാകാൻ തുടങ്ങും. പിന്നെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിൽക്കാം, അത് അതിൻ്റെ വലിപ്പം അനുസരിച്ച്. ഇപ്പം നമ്മുടെ അയൽവക്കത്തെ പറമ്പിൽ ഇതുപോലെ തന്നെ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിന് ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. അവർക്ക് കുറേ കന്നാലിയുണ്ട്, അവർക്ക് കുറേ സ്ഥലമുള്ള ആളുകളാണ്. അപ്പോൾ ആ സ്ഥലം നമുക്ക് ഒരു പക്ഷേ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞാൻ ഒരു പക്ഷേ കാണിച്ചു തരാം. ചേട്ടാ കുറച്ച് കന്നാലിയൊക്കെ നിൽപ്പുണ്ട് ഈ അപ്പുറഭാഗത്തെ സ്ഥലം, നമ്മുടെ ഈ മതിലിൻ്റെ അപ്പുറഭാഗം. ഈ രാവിലെയൊക്കെ ആകുമ്പോൾ കന്നാലി അവിടെ വരും, വരാറുണ്ട്. ഇതൊക്കെയാണ് ഈ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള രസം. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ കന്നാലി വളർത്തുന്നവരൊക്കെ ഉണ്ട്. അവർ അവരെല്ലാം എല്ലാ ലാഭത്തിന് വേണ്ടിയൊന്നും അല്ലെന്നേ. നമുക്ക് നമുക്കെന്താ പറയുക, സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതുങ്ങളുമായിട്ടൊക്കെ ഇടപഴകുമ്പോഴും അങ്ങനെ നമുക്കൊരു എന്താ മനസ്സിനൊരു റിലാക്സേഷൻ. നമ്മൾ ഈ ഓസ്ട്രേലിയ അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ ജീവിക്കുമ്പോൾ, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഈ നമ്മളിപ്പം മിഡിൽ ഈസ്റ്റൊക്കെ ജോലി ചെയ്യുന്നവർ, സൗദി കുവൈറ്റൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്. ഈ കുടുംബകാര്യങ്ങളും മറ്റു പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവർക്ക് ഭയങ്കര ടെൻഷനാണ്. പക്ഷെ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമാണ്. ഇപ്പം ഞാനിപ്പോൾ ഏ ഞാനിപ്പോൾ വന്നേ ഉള്ളൂ, വന്ന് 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 വണ്ടി ഇവിടെ നിർത്തിയേ ഉള്ളൂ. അപ്പോൾ കന്നാലിയെല്ലാം വന്ന് കന്നാലിക്കെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഞാൻ ഇപ്പോൾ ഞാൻ പറയാമല്ലോ, ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്താ പറയുക, നമ്മുടെ മനസ്സിന് എന്താ പറയുക, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു നമ്മൾ കിടന്നുറങ്ങി അത് എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ കന്നാലിനെ കാണാൻ പോയി അവിടെ ആ പറമ്പിക്കൂടെയൊക്കെ നടന്നു, അത് ആ സന്തോഷമാണ് ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പം എനിക്ക് പ്രധാനപ്പെട്ടത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പല പല സന്തോഷങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. നിങ്ങളുടെ മനസ്സിന് റിലാക്സേഷൻ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് റിലാക്സേഷൻ കിട്ടുന്നത് ഇതൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പം ഓക്കെ എന്നാൽ ബൈ, എന്നാൽ ഞാൻ പോവാന്നല്ലേ. ഓക്കെ എന്നാൽ ബൈ.